അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങി സമാധാന ഉടമ്പടിയിൽ ഒപ്പിട്ട ശേഷവും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടരുന്നു. 24 മണിക്കൂറിൽ 57 മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
സമാധാന കരാർ ലംഘിച്ച് തെക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യം കൂട്ടക്കുരുതി തുടരുകയാണ്. യുദ്ധവിമാനങ്ങളും വ്യോമസേനാ വിമാനങ്ങളും പീരങ്കികളും ഉപയോഗിച്ചാണ് ഇസ്രായേൽ ആക്രമണം. വെടിനിർത്തൽ ആരംഭിച്ച ശേഷം കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 100 കവിഞ്ഞു. 230-ലേറെ പേർക്ക് പരിക്കേറ്റു. ഒരാഴ്ചക്കിടെ 80 തവണയാണ് കരാർ ലംഘനമുണ്ടായത്. തെരുവുകളിൽ പലയിടത്തും ഏറ്റുമുട്ടലുണ്ടാകുന്നുണ്ട്. യുദ്ധത്തിൽ കുടിയിറക്കപ്പെട്ട സാധാരണക്കാർക്ക് അഭയം നൽകിയിരുന്ന സ്കൂളിനു നേരെയും ആക്രമണമുണ്ടായി. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി നടപ്പായാൽ മാത്രമേ ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കൂ എന്നാണ് നെതന്യാഹുവിന്റെ ഭീഷണി. ഇതിനിടെ സ്ഥിതിഗതികൾ ലഘൂകരിക്കുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഖലീൽ അൽഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് പ്രതിനിധി സംഘം മധ്യസ്ഥരുമായും മറ്റു പലസ്തീൻ ഗ്രൂപ്പുകളുമായും കെയ്റോയിൽ ചർച്ച തുടരുകയാണ്. International desk, Kairali news.